കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്ന് പിന്നെയും പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. എല്ലാവർക്കും ചേർന്ന് കർത്താവിനെ പാടി മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
പാടും ഞാനേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാനേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാനെന്നകതാരിൽ അനുദീനം വാഴും ശ്രീയേശുവിന്. പാടും ഞാനെന്നകതാരിൽ അനുദീനം വാഴും ശ്രീയേശുവിന്. ഒരു കേടും കൂടാതെന്നെ പാലിക്കും നാഥനെ പാടി സ്തുതിക്കുമെന്നും. ഒരു കേടും കൂടാതെന്നെ പാലിക്കും നാഥനെ പാടി സ്തുതിക്കുമെന്നും. പാടും ഞാനേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ. കാട്ടോലിവിൻ ശാഖയായിരുന്ന എന്നിൽ നല്ല ഫലം നിറപ്പാൻ. കാട്ടോലിവിൻ ശാഖയായിരുന്ന എന്നിൽ നല്ല ഫലം നിറപ്പാൻ അവൻ വെട്ടിയിണച്ചെന്നെ നല്ലോലിവിൻ തരു ഉടതു ചിന്തിച്ചെന്നും. അവൻ വെട്ടിയിണച്ചെന്നെ ഇണച്ചെന്നെ നല്ലൊലിവിൻ തരുവോടതു ചിന്തിച്ചെന്നും. പാടും ഞാനേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ. കൺമണി പോലെന്നെ ഭദ്രമായി നിത്യവും കാവൽ ചെയ്തിടാമെന്നും. കൺമണി പോലെന്നെ ഭദ്രമായി നിത്യവും കാവൽ ചെയ്തിടാമെന്നും തൻ്റെ കണ്ണു കൊണ്ടെന്നെ നടത്തിടാമെന്നതും ഓർത്തതിമോദമോടെ. തൻ്റെ കണ്ണു കൊണ്ടെന്നെ നടത്തിടാമെന്നതും ഓർത്തതിമോദമോടെ. പാടും ഞാനേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാനേശുവിനായി ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അപ്പോൾ തന്നെ കർത്താവായ യേശുക്രിസ്തു അന്ത്യനാളിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കർത്താവ് സംസാരിച്ചു ശിഷ്യന്മാരോടുകൂടി. അപ്പം അങ്ങനെ സംസാരിച്ചത് ഞാൻ നിങ്ങളെ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും അധ്യായത്തിലാണ് കർത്താവ് അന്ത്യനാളിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പം ഇവിടെ ആ ഒലിവുമല പ്രഭാഷണത്തിൽ കർത്താവ് ശിഷ്യന്മാരോട് അന്ത്യനാളിനെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പം ഓരോ ദിവസമായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുത്ത്, അതെ, കർത്താവിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായതുള്ള സ്വർഗത്തിലെയും ഭൂമിയിലെ നന്മകളെ കൊണ്ട് തരുവാൻ തക്കവണ്ണം കർത്താവ് സർവശക്തനാണ്. നമുക്ക് ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കാം. യേശു ദൈവാലയം വിട്ട് പോകുമ്പോൾ ശിഷ്യന്മാർ അവന് ദൈവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരോട്, ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഒന്നുകൂടെ വായിക്കാം. യേശു ദൈവാലയം വിട്ട് പോകുമ്പോൾ ശിഷ്യന്മാർ അവന് ദൈവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരോട്, ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് യേശു യെരുശലേം നഗരത്തിൻ്റെ അധപതനത്തെപ്പറ്റി വിലപിക്കുന്ന കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനം അവരുടെ നേതൃത്വത്തെ അന്ധമായി അംഗീകരിച്ചു പിന്തുടർന്നതിനാൽ, അതായത് ജനം ആ നേതൃത്വത്തെയാണ് അംഗീകരിച്ചത്. അങ്ങനെ ആ അംഗീകരിച്ച് പിന്തുടർന്നതിനാൽ യേശു നടത്തിയ ആത്മരക്ഷയ്ക്കുള്ള ആഹ്വാനം അവരൊട്ടും തന്നെ കൈക്കൊണ്ടില്ല. ഹല്ലേലൂയ. അപ്പം ദൈവം ആത്മരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ അവര് ആ നേതൃത്വത്തെ അംഗീകരിച്ച് ദൈവത്തിൻ്റെ ആത്മരക്ഷയെപ്പറ്റി മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, അത് കൈക്കൊണ്ടില്ല. അതുകൊണ്ട് അവരുടെ വഴികളിൽ എന്താണ്? ദൈവിക ശിക്ഷയും തന്മൂലമുള്ള അപകടവും അധികകാല വിളംബമില്ലാതെ തന്നെ സംഭവിച്ചു. യേശു കർത്താവ് ദൈവാലയത്തിൽ നിന്നും അവസാനമായി യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ തന്നെ ആ കെട്ടിട സമുച്ചയം ദൈവത്തിൻ്റെ ആലയം അല്ലാതെയായി മാറി. കാരണം യഹൂദർ ഒരു സമൂഹം, രാഷ്ട്രം എന്ന നിലയിൽ മശിഹായെ പൊതുവായി തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. ഈ സമൂഹവും സംഘടനയും അല്ലെങ്കിൽ അങ്ങനെയുള്ള രാഷ്ട്രം ഒക്കെ ആ ലെവലിലാവുമ്പോൾ കർത്താവുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ബന്ധവുമില്ല. കർത്താവിനെക്കാട്ടിലും കണക്കാക്കുന്നത് സമൂഹത്തെ സംഘടനയാണ്. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. യഹോവ തൻ്റെ ജനത്തിൻ്റെ ആലയത്തിൽ നിന്നും, അതെ, ഇസ്രായേൽ ജനത്തിൽ നിന്നും അകന്നു മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അവിടെ നിന്നും ദൈവത്തിൻ്റെ സാന്നിധ്യം മാറിപ്പോയി. യഹോവ തൻ്റെ ജനത്തിൻ്റെ ആലയത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തിൽ നിന്നും അകന്നു മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോൾ ജീവനില്ലാത്ത ഒരു കക്ക പോലെയായി തീർന്നു. കക്കയുടെ അകത്ത് ജീവനുള്ള ഒരു സാധനമുണ്ടല്ലോ, അതെടുത്ത് കള അതെടുത്ത് കഴിയുമ്പോൾ കക്കയ്ക്ക് എന്താ ജീവനുണ്ടോ? ഇല്ല, അത് തോടാ, കക്കത്തോട് പോലെ ആയിപ്പോയി ആലയം. എന്നാൽ ജനം അവിടെ അടുത്ത നാല് പതിറ്റാണ്ടുകൾ കൂടി തങ്ങളുടെ യാഗവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തുടർന്ന് ചെയ്തുകൊണ്ടേയിരുന്നു. എ ഡി എഴുപതില് ദൈവം റോമാക്കാരിൽ കൂടി തൻ്റെ പ്രതികാരം നടപ്പിലാക്കി. ഇതാണ് യേശു മുൻകൂട്ടി അറിയിച്ചതും മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് ചേർത്തിട്ടുള്ളതുമായ കാര്യങ്ങൾ. കർത്താവിനെ ഈ മുന്നറിയിപ്പ് നൽകുവാൻ പ്രേരണയാക്കിയത് തൻ്റെ ശിഷ്യന്മാരുടെ ചില നടപടികളാണ്. അവൻ ദൈവാലയ സമുച്ചയത്തിലുള്ള കെട്ടിടങ്ങളുടെ ചേതോഹരവും പകിട്ടേറിയ കാഴ്ചയിലേക്ക് കർത്താവിൻ്റെ ശ്രദ്ധയെ ആകർഷിപ്പിച്ചു. കർത്താവാകട്ടെ ഈ കെട്ടിടങ്ങൾ തൻ്റെ ഐഹിക ജീവിതകാലത്ത് ഒട്ടനവധി തവണ കണ്ടിട്ടുള്ളതാണല്ലോ, അത് നമുക്കറിയാം. അപ്പോൾ ശിഷ്യന്മാരുടെ ഈ ശ്രദ്ധ ക്ഷണിക്കലിന് മറ്റൊരു തലം കൂടി ഉണ്ടെന്ന് നാം മനസ്സിലാക്കണം. അതായത് അവർ നേരിട്ട് ചോദിക്കാതെ തന്നെ വളരെ പ്രസക്തമായ ചില സംശയങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. അല്പം മുമ്പ് അവർ ഗുരു പറഞ്ഞതായ മറ്റൊരു കാര്യം കൂടെ കേട്ടിരുന്നു. കണ്ടാലും നിങ്ങളുടെ ഭവനം നിങ്ങൾക്ക് ശൂന്യമായി തീരും. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഈ വാക്കുകൾ ശുഭകരമല്ലാത്ത ഒന്നിനെപ്പറ്റിയാണെന്നും ദൈവാലയത്തിന് എന്തോ അപകടം സംഭവിക്കാൻ പോവുകയാണെന്ന് ഉള്ള സൂചനയാണെന്നും അവർക്ക് തോന്നിയിരുന്നു. അതിനാലാണ് അവിടുത്തെ പ്രസ്താവനയിൽ ഒളിഞ്ഞു കിടക്കുന്ന അതേ അടിസ്ഥാനപരമായ വസ്തുതകളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ എന്താണ് അവരാഗ്രഹം പ്രകടിപ്പിച്ചത്. അത്യാധുനികമായ ശില്പി വൈദഗ്ധ്യത്താൽ പ്രൗഢഗംഭീരമായി നിർമ്മിക്കപ്പെട്ട് തല ഉയർത്തി നിൽക്കുന്ന സൗധങ്ങൾ ശൂന്യമായി തീരുക എന്നത് അവർക്ക് ഊഹിക്കാൻ പോലും കഴിയാത്തതിനപ്പുറമായിരുന്നു. ഇവയെപ്പറ്റി അവർക്കുണ്ടായ ആകാംക്ഷ കർത്താവിന് എന്താ മനസ്സിലായി എന്ന് അവരുടെ സംശയ നിവാരണത്തിന് വേണ്ടി അവിടെ നടത്തിയ മുന്നറിയിപ്പുകൾക്ക് അത് അവരെ ഭയചകിതരാക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിന് അതെ ആ ആ കെട്ടിടം പിന്നെ അല്ലെങ്കിൽ ആ ആലയം തകർന്ന് തരിപ്പണമായി പോകുമെന്നുള്ള ആ കാര്യം അവർക്ക് ഊഹിക്കുന്നതിനപ്പുറമായിരുന്നു. അപ്പം അവർക്കുണ്ടായ ആ പിന്നെ അതിനെപ്പറ്റിയുള്ള ഒരു അവർക്കുണ്ടായ ആകാംക്ഷയാണ് കർത്താവിന് മനസ്സിലായി എന്ന് അവരുടെ സംശയ നിവാരണത്തിന് വേണ്ടി അവിടുന്ന് നടത്തിയ മുന്നറിയിപ്പുകൾ എന്താണ്? അവരെ ഭയപ്പെടുത്തുവാൻ കാരണമായി. ദൈവാലയം അനധിവിദൂര ഭാവിയിൽ നശിപ്പിക്കപ്പെടുമെന്ന് അവർ മനസ്സിലാക്കി. എ ഡി എഴുപതിൽ റോമൻ സൈന്യം ആയിരുന്ന ടൈറ്റസിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് എണ്ണായിരത്തോളം സൈനികർ യെരുശലേം നഗരത്തിൽ പ്രവേശിച്ച് അവർ നഗരവും ദൈവാലയവും നശിപ്പിച്ച് അഗ്നിക്കിരയാക്കി. ദൈവാലയത്തിൽ നിന്നും തകർത്തെറിഞ്ഞ പടുകൂറ്റൻ കല്ലുകൾ തെക്കു പടിഞ്ഞാറേ മൂലയിൽ തലകീഴായി കിടക്കുന്ന ആ കാഴ്ച ഇപ്പോഴും നമുക്കവിടെ ചെന്നാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നഗരവും ദൈവാലയവും നശിപ്പിക്കപ്പെട്ടത് കൂടാതെ അനേകായിരം ജനങ്ങളെ കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കി. റോമാക്കാർ ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം യഹൂദന്മാരെയാ കൊന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? അവർ നഗര മതിലിനപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അവർ സ്ത്രീകളെയോ കുട്ടികളെ പോലും എന്താ ഒഴിവാക്കിയില്ല. യേശുക്രിസ്തു കരഞ്ഞിട്ടുള്ള രണ്ട് സന്ദർഭങ്ങൾ മാത്രമാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സംഭവം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണുള്ളത്. അവിടുത്തെ ഉറ്റ ചങ്ങാതിയായ ലാസറിൻ്റെ കല്ലറവാതുക്കൽ വെച്ച് സംഭവിച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ സന്ദർഭം രേഖപ്പെടുത്തിയിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിരണ്ടും വാക്യങ്ങളിലാണ്. ഇത് യെരുശലേമിൽ സംഭവിക്കാനുള്ളതും അതേ ആസന്നവുമായ ദുരാവസ്ഥയെ ഓർത്ത് ഉള്ള കരച്ചിലാണ്. ഈ രണ്ട് സന്ദർഭങ്ങളും യേശുക്രിസ്തുവിൻ്റെ മഹത്തായ മനസ്സലിവിൻ്റെ നേർചിത്രങ്ങൾ വരച്ചു കാട്ടുകയാണിവിടെ. യഹൂദന്മാര് തന്നെയും തൻ്റെ സന്ദർശനത്തെയും തിരസ്കരിച്ചതിനാൽ അവിടുത്തെ ഹൃദയം തകർന്നുപോയി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഹൃദയം തകർന്നിരുന്നു. അവിടെ അവരുടെ ജീവിതം തങ്ങളുടെ മതത്തിലും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളിലും ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ മതവും ആചാരങ്ങളും അതിൻ്റെ മുന്നിൽ കർത്താവിൻ്റെ വാക്കിനൊരു വിലയുമില്ലായിരുന്നു. കർത്താവിനെ അവർ തിരസ്കരിച്ചു. കർത്താവിനെ മെഷിഹായിട്ട് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അത് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെടുവാൻ കാരണമായി. ഇവിടുന്ന് യെരുശലേമിനെ പറ്റി പറഞ്ഞിട്ടുള്ള പ്രസ്താവന നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. യെരുശലേമേ, യെരുശലേമേ, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെട്ട സന്ദേശവാഹകരെ കല്ലെറിയുകയും ചെയ്തവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ നിന്റെ മക്കളെ ചേർത്തണയ്ക്കുവാൻ എത്ര തവണ ഞാൻ ആഗ്രഹിച്ചു, നിങ്ങൾക്കോ അത് ഇഷ്ടമായില്ല. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് കർത്താവിൻ്റെ കൽപ്പനകൾ കൈക്കൊള്ളുവാൻ താല്പര്യമില്ലായിരുന്നു. അതിനാൽ ദൈവിക ന്യായവിധിയിലേക്ക് അകപ്പെട്ട് ദുരന്തങ്ങൾക്ക് വിധേയരായി തീർന്നു. യഹൂദ ജനത്തിന് നേരിടേണ്ടി വന്ന ദുർഘട സന്ധികൾ എ ഡി എഴുപതോടുകൂടി അവസാനിച്ചിട്ടില്ല. തുടർന്ന് അവർക്ക് കടുത്ത ദൗർഭാഗ്യങ്ങൾ നേരിടേണ്ടി വന്നു.
അതിവേദന ജനകവും ചരിത്രത്തിൽ നാളിതുവരെ അനുഭവിച്ചിട്ടില്ലാത്തതുമായ കഠോരമായ അഗ്നി പരീക്ഷയാണ് അവരെ കാത്തിരുന്നത്. അത്തരം നിർണായക ഘട്ടത്തിലൂടെ അവർ ഇനിയും കടന്നു പോകേണ്ടതായി വരുമെന്ന് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. കർത്താവ് അന്ന് നൽകിയ മുന്നറിയിപ്പ് ഒരു സമൂഹം എന്ന നിലയിൽ ചരിത്രത്തിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന മഹോപദ്രവ കാലത്തെ പറ്റിയാണ് അത് വ്യക്തമാക്കുന്നത്. ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കണമേ, കർത്താവിനെ അനുസരിക്കാതെ കർത്താവിനോടുകൂടെ നടക്കാത്ത ഏതൊരു വ്യക്തിയുടെയും അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സംഘടനയുടെയും അതെ രാഷ്ട്രത്തിൻ്റെയും അവസ്ഥയെന്ന് പറയുന്നത് അതെ അത് നേരെ തലകുത്തി വീഴുവാനിടയാകും. ഞാൻ ഇന്ന് ഇത്രത്തോളം നിങ്ങളോട് സംസാരിച്ചപ്പോൾ കർത്താവ് അന്ത്യകാലത്തെക്കുറിച്ച് ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യം നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി. എപ്പോഴും ഈ അന്ത്യനാളിനെക്കുറിച്ച് ചിലർക്ക് അറിയാൻ കഴിയുന്നില്ല. അന്ത്യനാളിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി തരാമോ എന്ന് പലരും ചോദിക്കുന്ന അവസരത്തിൽ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്നത്. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇത് ഇന്ന് നിങ്ങളോടുള്ള ദൂത്, ഹല്ലേലൂയ സ്തോത്രം. കോഴി തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ നമ്മളെ ചേർത്ത് പിടിക്കുവാൻ കർത്താവിന് എത്ര പ്രാവശ്യം നമ്മളോട് മനസ്സലി ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ കർത്താവിനോട് അടുക്കുവാൻ തക്കവണ്ണം നമുക്ക് കർത്താവിൻ്റെ മുന്നിൽ അല്ലെ കർത്താവിനോട് അടുക്കുവാൻ തക്കവണ്ണം കഴിയാതെ വണ്ണം നമ്മളെ പാപം അകറ്റി നിർത്തുമ്പോൾ കർത്താവിന് നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ മക്കളെ, ഞാൻ എന്തുകൊണ്ടാണ് ആൻറ്റി ഈ കഷ്ടത അനുഭവിക്കുന്നത്, അല്ലെ എന്തുകൊണ്ടാണ് ഈ പ്രയാസങ്ങളെ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ പ്രമാണത്തിൽ കൂടിയാണോ നീ ജീവിക്കുന്നത്? പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളെ മുൻതൂക്കം കൊടുത്തിട്ട് കർത്താവെ അത് ചെയ്യണമേ ഇത് ചെയ്യണമേ എന്നൊക്കെ നമ്മൾ ഓരോ ആവശ്യങ്ങളും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കും. പക്ഷേ കർത്താവിൻ്റെ ഇഷ്ടത്തിനാണോ? അന്ന് ആ യഹൂദന്മാർ തന്നെ കർത്താവിനെ ക്രൂശിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലെ കർത്താവിനെ ക്രൂശിച്ച് എത്രയോ കർത്തൃദാസന്മാരെ അല്ലെങ്കിൽ എത്രയോ ദൈവ കർത്താവിൻ്റെ ശിഷ്യന്മാരെ അവർ പീഡിപ്പിച്ചു, കഷ്ടത അനുഭവിപ്പിച്ചു, കർത്താവിനെ കാൽവറി ക്രൂശിൽ തറയ്ക്കാൻ ഇടയാക്കി. യഹൂദന്മാർ സ്വന്തം ജനമല്ലേ തന്നെ തകർത്തത്. എന്നിട്ടും ആ കർത്താവിൻ്റെ മനസ്സലിവ്, കർത്താവ് പറഞ്ഞത് കേട്ടോ, യെരൂശലേമേ യെരൂശലേമേ നിന്നെ ഞാൻ എത്ര പ്രാവശ്യം, അതെ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ നിന്നെ ഞാൻ എത്ര പ്രാവശ്യം എന്നോട് ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിച്ചു, പക്ഷേ നിനക്കെന്നെ വേണ്ട. ഇന്നും അതുതന്നെയല്ലേ പശ്ചാത്തലം. ദൈവത്തോട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തോടടുത്ത് ദൈവത്തിൻ്റെ കൂടെ നടന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി തീരാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോഴും നമ്മൾ മറുതലിച്ച് നമ്മുടെ സ്വാർത്ഥ ലാഭങ്ങൾക്കും നമ്മുടെ സ്വാർത്ഥതയ്ക്കും വേണ്ടി നമ്മുടേതായ ലോകത്തിലുള്ള ചില ഇമ്പങ്ങളിൽ അകപ്പെട്ട് നമ്മൾ അകന്ന് കർത്താവിൽ നിന്ന് മാറിപ്പോകുമ്പോൾ കർത്താവിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. കർത്താവ് നീതിമാനാണ്.
ഇന്ന് പകൽക്കാലം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന അത് എന്തൊക്കെ ദൗത്യങ്ങളാണ് നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ ശുശ്രൂഷാ മേഖലകളിലും നമ്മൾ സമൂഹവുമായിട്ടുള്ള ബന്ധത്തിലും നമ്മൾ ഏതൊക്കെ മേഖലകളിൽ നമ്മളെ ബന്ധിച്ചിരിക്കുന്നോ ആ മേഖലകളിലൊക്കെ നമ്മൾ വിശ്വസ്തരാണോ? ഇന്ന് പകൽക്കാലം ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ വിശ്വസ്തരല്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ദൈവസന്നിധിയിൽ, നമുക്ക് സ്വയമേ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, നമ്മളൊരു ചെറിയ ഒരു വാക്ക് പറയുന്നതിലായിരിക്കും. ഈ ദിവസങ്ങളിലൊക്കെ പല വ്യക്തികളും എന്നെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ആൻറ്റി എന്നെ വളരെയധികം നിന്ദാപാത്രമായി പരിഹാസ വിഷയമായിട്ട് എനിക്കൊന്നിനും കഴിവില്ല, ഞാനൊരു വെറും മണ്ടിയാണ്, അല്ലെങ്കിൽ ഒന്നിനും തിരിച്ചറിവില്ല, അങ്ങനാണ് ഇങ്ങനാണ്, ഒത്തിരി എന്നെ ഇട്ട് ആക്ഷേപിക്കുകയും നിന്ദിക്കുകയൊക്കെ ചെയ്യുവാണെന്ന് പറയുക. അപ്പം അങ്ങനെ പറയുമ്പോൾ വളരെ വേദനയോടാണ് ഞാൻ, സാരമില്ല, ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങളെയല്ല പറയുന്നത്, ദൈവത്തെയാണ് പറയുന്നത്. ഒരിക്കലും ദൈവം ഇപ്പം നമ്മുടെ നമ്മുടെ വീട്ടിനകത്തൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞുണ്ടായാൽ അതിനൊരു ബുദ്ധിമാന്ദ്യമുള്ളൊരു കുഞ്ഞാണെങ്കിൽ ആ ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞ് ഉണ്ടായത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ? ഒരിക്കലുമല്ല. അങ്ങനെ ഉണ്ടായെങ്കിൽ അത് ദൈവം അത് അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതിലും നമ്മൾ ഒരിക്കലും അത് നമ്മൾ ദൈവത്തെ കുറ്റം പറ ദൈവം നമുക്ക് എന്ത് തന്നോ അത് സന്തോഷത്തോടെ സ്തോത്രത്തോടെ അതിനെ അംഗീകരിക്കാനുള്ളൊരു നല്ല മനോഭാവം നമുക്കുണ്ടാകണം. അതിന് സ്തോത്രം പറ. എന്ത് എന്ത് കഷ്ടം വന്നാലും ദൈവം അറിയാതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ഓരോ ദിവസവും സ്റ്റെപ്പ് വെക്കുവാൻ തക്കവണ്ണം നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും അത് ന്യായവിധിക്ക് കാരണമായി തീരുമെന്ന് മനസ്സിലാക്കി നമ്മുടെ നാവിനെയും നമ്മുടെ ഹൃദയത്തിലുള്ള ചിന്തകളെയും അതേ നമ്മുടെ അതേ പ്രവൃത്തികളെയും നമ്മൾ ഓരോ ദിവസവും നമ്മളെ ദൈവസന്നിധിയിൽ അതേ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ അതേ ആ ബൈബിളാകുന്ന കണ്ണാടിയിൽ നമ്മൾ നോക്കി നമ്മുടെ കുറവുകളെ ബലഹീനതകളെ നമ്മൾ എന്ത് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കി ദിനം പ്രതി നമ്മൾ രൂപാന്തരപ്പെട്ട് അതേ മാനസാന്തരപ്പെട്ട് പോയില്ലെങ്കിൽ, ഹല്ലേലൂയ. ഇന്നലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് അല്പസമയം ഇരുന്നപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ചില ശക്തന്മാരായ ശുശ്രൂഷകർ അവസാനം അവരുടെ സോള്, അതായത് അവരുടെ ആത്മാവിനെ പിശാചിന് വിറ്റെന്ന്. ഞാൻ ചോദിച്ചു, അതെന്താ മക്കളെ അങ്ങനെ പറയുന്നത്? ആ അതൊക്കെ ഉണ്ടമ്മേ, ആ ഈ ആത്മാവിനെ ആ എത്രയും കാര്യങ്ങൾ ഒരുപാട് ശുശ്രൂഷ ചെയ്ത കർത്തൃദാസന്മാർ ഒരുപാട് ശുശ്രൂഷ ചെയ്തിട്ട് അവർ ലോകത്തെ സ്നേഹിച്ചതുകൊണ്ട് ലോകത്തിൻ്റേതായ കുറേ കാര്യങ്ങൾ അവർക്ക് വേണ്ടിയത് കൊണ്ട് അവരുടെ ആത്മാവിനെ പിശാചിന് വിറ്റുകൊടുത്തു എന്ന്. അങ്ങനെ പിശാചിന് വിറ്റുകൊടുത്തു. അങ്ങനെ ഈ ദിവസങ്ങളിൽ നല്ല പ്രഗത്ഭരായ ചില പാട്ടുകാർ ആ അത് അവരും അവരുടെ ആത്മാവിനെ പിശാചിന് വിറ്റുകൊടുത്തെന്ന്. നമ്മളെ കർത്താവിൻ്റെ സ്വന്തം രക്തം ഊറ്റി വിലയ്ക്ക് വാങ്ങിയ നമ്മളെ നമ്മൾ അവസാനം പിശാചിന് നമ്മളെ വിറ്റ് കളയുകയാണെങ്കിൽ, ആമേൻ സ്തോത്രം, കോടാനുകോടി വർഷം നിത്യ നരകത്തിൽ പോകാനാണ്. ഇത് യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വർഗത്തിൽ പോണോ നരകത്തിൽ പോകണോ നമ്മളാ തീരുമാനിക്കേണ്ടത്. ഒരു സമുദായമോ സംഘടനയോ സൊസൈറ്റിയോ ഒന്നുമല്ല നമ്മളെ സ്വർഗത്തിൽ എത്തിക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായ ബന്ധമാണ് നമ്മളെ സ്വർഗത്തിലെത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കർത്താവുമായുള്ള ആഴമായ ബന്ധമാണ് നമ്മളെ സ്വർഗത്തിലെത്തിക്കുന്നതിൽ എങ്കിൽ നമ്മുടെ ആത്മാവിനെ ദിനം പ്രതി കഴി അതെ നമ്മുടെ മനസ്സിനെ കഴുകി വെടിപ്പാക്കി നമ്മൾ രൂപാന്തരപ്പെട്ട് ഭയത്തോടും വിറയിലോടും നമ്മൾ പറയുന്ന ഓരോ വാക്കിനും ന്യായവിധിക്ക് കാരണമായി തീരുമെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, നീതിയോടെ, സത്യത്തോടെ ജീവിക്കുന്ന, വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ സമ്പത്തോ അല്ലെ സാമ്പത്തികം കടബാധ്യത മാറും, അല്ലെ കടബാധ്യതയോ അല്ലെങ്കിൽ നമ്മുടെ കഷ്ടതയോ ദുരിതമോ പ്രയാസമോ അത് ഇവിടം കൊണ്ട് തീരും. അതൊരു പത്ത് എഴുപതോ എൺപതോ വർഷമേ ഉള്ളൂ. അത് ഇതാന്ന് പറഞ്ഞ് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഈ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സായി? എന്തോ ഒരു പെട്ടെന്നാ ഇത്രയും വയസ്സ് നമ്മുടെ മുന്നിൽ കടന്നുപോയത്. ഞാൻ ചോദിക്കട്ടെ, ഹല്ലേലൂയ, സ്തോത്രം, എന്തോരം പെട്ടെന്ന് ഇത്രയും പോയി, ഇനി എത്ര വർഷമുണ്ട് ശേഷിപ്പ്, ഇനി ആയുസ് തന്നാൽ? അതുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന ദൈവ പൈതലിനെ ചേർക്കാനാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ, ആ വരവിൽ നമ്മൾ എടുക്കപ്പെടണമെങ്കിൽ നമ്മുടെ ഹൃദയം വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ആയിരിക്കാൻ ദൈവം സഹായിക്കട്ടെ. അതിനായി നമുക്ക് സ്വയമേ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. എന്നാൽ ദിനം പ്രതി കണ്ണുനീരോട് പ്രാർത്ഥിച്ച് സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്കതിനുള്ള കൃപ തരും. നമ്മുടെ ബലഹീനത തികയ്ക്കുന്ന ദൈവിക ബലം നമുക്ക് തരുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, അല്പസമയം വചനം സംസാരിപ്പാനും പാടുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. ഈ കഴിഞ്ഞ രണ്ട് ദിവസം കർത്താവിനെ ഹല്ലേലൂയ സ്തോത്രം അത് മീറ്റിങ്ങിന് കയറുവാനൊന്നും കഴിഞ്ഞില്ല എങ്കിലും നിൻ്റെ മക്കൾ പലരും വിളിച്ച് ചോദിച്ചു, ഹല്ലേലൂയ എന്താ ആൻറ്റി കയറാഞ്ഞത് എന്ന് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുവാനിടയായി. എന്നാൽ സാഹചര്യങ്ങളെ പ്രതികൂലമായിരിക്കുന്ന അവസ്ഥകളിൽ നിന്നൊക്കെയും ഞങ്ങളെ വിടുവിച്ച് ഹല്ലേലൂയ അന്നന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തി നിൻ്റെ കുഞ്ഞുങ്ങൾ ഒരുമിച്ച് ഞങ്ങൾക്ക് കർത്താവിനെ ഒരു മനസ്സോടെ മഹത്വപ്പെടുത്തുവാൻ, ഞങ്ങൾക്ക് ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഒരുമിച്ച് ആയിരിക്കുമ്പോൾ നിന്റെ മക്കൾ ഏതൊക്കെ വിഷയത്തിൽ ഭാരപ്പെടുന്നോ ആ വിഷയത്തിൻ്റെ മേലൊക്കെ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് വലിയ കഴിവൊന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ അറിവൊന്നുമില്ലെങ്കിലും അറിവും കഴിവുമുള്ള ജ്ഞാനിയിൽ ജ്ഞാനിയായ സർവശക്തനായ അതേ ആ ദൈവത്തെയാണ് ഞങ്ങൾ സേവിക്കുന്നതെങ്കിൽ അങ്ങയുടെ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ഗുപ്തനിധികളെ ഞങ്ങളിലേക്ക് പകരണമേന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ജ്ഞാനാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. അങ്ങയുടെ രാജ്യവും നീതിയും അന്വേഷിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളോടൊപ്പം കർത്താവെ വചനം കേട്ട് പ്രാർത്ഥനയിലായിരിക്കുന്ന നിൻ്റെ മക്കളുടെ ഏതൊക്കെ വിഷയമാണോ ആ വിഷയത്തിലെല്ലാം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കമൻറ്റ് ബോക്സിൽ കൂടെയും അതുപോലെ വോയിസിൽ കൂടെയും അതുപോലെ തന്നെ കർത്താവെ കോളിൽ വിളിച്ച നിൻ്റെ മക്കളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ അവസ്ഥകൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം കർത്താവ് മാനിക്കണമേ. എല്ലാം കർത്താവെ നന്നായിട്ട് വചനം പഠിക്കുവാനും ദൈവകൃപയിൽ ആശ്രയിപ്പാനും പ്രാർത്ഥിക്കുവാനും കർത്താവിനോട് ചേർന്ന് നടക്കുവാനും നിൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. സ്വന്തം ജനമായ യഹൂദന്മാർ തന്നെ തള്ളിപ്പറഞ്ഞപ്പോഴും തിരസ്കരിച്ചപ്പോഴും കർത്താവെ ആർക്കും വേണ്ടാത്ത ഞങ്ങളെ, ചേറ്റിൽ കിടന്ന ഞങ്ങളെ, അതേ സ്തോത്രം കാട്ടൊലിവായിരുന്ന ഞങ്ങളെ നാട്ടൊലിവാക്കി നീ തീർത്തതോർത്ത് അങ്ങ് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നിന്റെ കൃപയാൽ ഞങ്ങളെ ഇന്ന് പകൽക്കാലവും നടത്തിയാട്ട്. അപ്പോൾ സ്തോത്രം. ഈ കർണാടക പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മുപ്പത്തിയൊന്ന് ജില്ലകൾക്കും ദൈവത്തിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഉൾഗ്രാമങ്ങൾ കർത്താവിന്റെ സുവിശേഷമായി പോകുവാൻ ദൈവം സഹായിക്കണമേ. സകല മേഖലയിൽ കർത്താവിനെ ഘോഷിപ്പാൻ എല്ലാവരെ സഹായിക്കണമേ. ഇവിടെ വന്ന് പാർക്കുന്ന സകല കോളേജ് സ്റ്റുഡൻസിനെ തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. പല സംസ്ഥാനങ്ങളിൽ നിന്നും പല കർത്താവെ രാജ്യങ്ങളിൽ പഠിക്കുന്ന ഞങ്ങളുടെ മക്കളെ തിരുക്കരങ്ങളെ ഏൽപ്പിക്കുക കർത്താവെ. ഞങ്ങളുടെ സഹോദരങ്ങളുടെ, ബന്ധുക്കളുടെ കർത്താവെ, ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒക്കെ തലമുറകൾ ഇവിടെ ഉണ്ടല്ലോ. അവരൊക്കെ കർത്താവെ വളരെയധികം സേഫായി ദൈവത്തോട് കൂടെ നടന്ന് ദൈവശബ്ദം കേട്ട യൗവനകാലത്ത് സൃഷ്ടാവുമായി ആഴമായി ബന്ധം സ്ഥാപിപ്പാൻ അവരെ സഹായിക്കണമേ. ഈ ദേശത്തായിരിക്കും സർവ്വ മതസ്ഥരെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കും. സർവ്വ കർത്തൃ സകല കർത്തൃദാസന്മാരെയും കുടുംബങ്ങളെയും തലമുറകളെയും വിശ്വാസി സമൂഹത്തെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ കർണാടക സംസ്ഥാനത്തിലുള്ള സകല ഭരണാധികാരികളെയും മതനേതാക്കന്മാരെയും തിരുക്കരങ്ങളെ ഏൽപ്പിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല ഡിപ്പാർട്ട്മെന്റുകളെ ഏൽപ്പിക്കുകയാണ്. കേരള സംസ്ഥാനത്തോടും അങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമേ കർത്താവേ. വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ നിന്നും നിന്റെ മക്കളൊക്കെ പെതുക്കെ പെതുക്കെ അവർ കയറി വരിക, അതിജീവിച്ച് കയറി വരികയാണ് കർത്താവേ. അവരോട് നിന്റെ കരുണ തോന്നണമേ. അവർക്ക് വേണ്ട നിത്യ സമാധാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശൂന്യതകളുടെ മേലൊക്കെ ദൈവശക്തി വ്യാപരിക്കണമേ. ഏതൊക്കെ വിഷയത്തിലുള്ള ശൂന്യത അവർ അനുഭവിക്കുന്ന അവിടെയൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തെട്ട് സ്റ്റേറ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ജയിലറിൽ കിടക്കുന്ന ഞങ്ങളുടെ കർത്തൃദാസന്മാർ, കുടുംബങ്ങൾക്കായി, അവരുടെ കർത്താവ് വിശ്വാസി സമൂഹങ്ങൾക്കായി സ്തോത്രം. കർത്താവിനെ ആരാധിപ്പാൻ സ്വാതന്ത്ര്യമില്ലാത്ത വിഷമിക്കുന്ന എല്ലാ മക്കളോടും കരുണ തോന്നണം മനസ്സിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാ ജനവും എൻ്റെ ദൈവത്തെ കാണുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ നിറച്ചാട്ട് കർത്താവെ. അതുപോലെ വിദേശ രാജ്യങ്ങളെ കർത്താവെ, അതേ ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ കർത്താവെ, അതേ ജനവാസയോഗ്യമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളെയും അത് നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാപ്പാ. സകല ജനത്തോടും കരുണ തോന്നണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുക്കൾ, ചാർച്ചക്കാര്, അമേ ദേശ രാജ്യ ലോക രാജ്യങ്ങളെ ഒരിക്കൽ കൂടി നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. സമാധാനത്തോടെ ഞങ്ങളെ കർത്താവെ പിന്നെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കും ഞങ്ങളുടെ സ്നേഹത്തിനും ഞങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനും സ്വസ്ഥതയ്ക്കും ഞങ്ങളുടെ ദൈവകൃപ കൃപയിൽ ആശ്രയിപ്പാൻ തടസ്സമായി നിൽക്കുന്ന സകല പൈശാചിക ഇരുളിൻ്റെ മണ്ഡലങ്ങളുടെ മേലും സ്വർലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസറേനായ യേശുവിൻ്റെ നാമത്തിൽ സകല അന്ധകാര മണ്ഡലങ്ങളും വഴിമാറുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവശക്തി വ്യാപരിക്കട്ടെ. സകലത്തിലും കർത്താവിൻ്റെ കൃപ വ്യാപരിച്ചതിന് നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും സർവ്വവിധമായ നന്മകൾ കൊണ്ടും നിങ്ങളെ നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ ദിവ്യ സമാധാനത്താൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.